Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ നമ്മുടെ ഡെയിലി Current Affairs ഇന്റെ ക്ലാസ്സുകൾ ആരംഭിക്കാം. നമുക്കറിയാം Current Affairs ഉമായി ബന്ധപ്പെട്ട് എൽ ജി എസിന് നമുക്ക് ഇരുപത് മാർക്കാണ്. അതുപോലെ നമ്മുടെ ടെൻത്ത് പ്രിലിംസിനൊക്കെ പത്ത് മാർക്കോളം നമുക്ക് Current Affairs ആണ്. ചിലപ്പോൾ അത് പതിനഞ്ച് വരെ വരാം പല രീതിയിലും. അതുപോലെ ദേവസ്വം ബോർഡിനായാലും അതുപോലെ തന്നെ പത്തിനടുത്ത് ചോദ്യങ്ങൾ Current Affairs ഉമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള Current Affairs ഇന്റെ ഡെയിലി Current Affairs ഇന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? അതായത് Emmanuel Macron, Rishi Sunak, Joe Biden, Abdul Fattah El Sisi എന്നിവരാണ് ഓപ്ഷൻ ആയിട്ടുള്ളത്. ഏതാണ് ശരിയായ ഉത്തരം? നിങ്ങൾ പറ. എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നത്. അതിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആണ് എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായിരുന്നത്, ഇമ്മാനുവൽ മാക്രോൺ എന്ന് ഓർക്കുക. വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രമേയം. വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന്. ഇനി നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആയിരുന്ന Abdul Fattah El Sisi ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിനാലാം റിപ്പബ്ലിക് ദിനത്തിലെ Egyptian president Abdul Fattah al Sisi ആയിരുന്നു. എന്നാൽ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. എവിടെയാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്? കർത്തവ്യ പതിലാണ്. കർത്തവ്യ പതിലാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. ഓക്കെ, പഠിച്ചു പോവുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം ആരാണ് നേടിയത്? ഇത് ജാനിക് സിന്നർ ആണ് നേടിയിരിക്കുന്നത്. ആരാണ്? ജാനിക് സിന്നർ, ഇറ്റാലിയൻ താരമായ ജാനിക് സിന്നർ. ആരെ തോൽപ്പിച്ചു എന്ന് ചോദിച്ചാൽ ഡാനിയൽ മെത്വദേവിനെയാണ് തോൽപ്പിച്ചത്. ഓക്കെ, ജാനിക് സിന്നർ ആണ്. സിന്നറുടെ ആദ്യത്തെ ഗ്രാൻഡ് സ്ലാം കിരീടമാണ്, ആദ്യത്തെ ഗ്രാൻഡ് സ്ലാം കിരീടമാണ് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൊവാക് ജോക്കോവിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ സിംഗിൾസ് കിരീടം നേടിയിരിക്കുന്ന ആരാണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ അല്ലേ? ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം ആരാണ് വാങ്ങിയിരിക്കുന്നത്? ജാനിക് സിന്നർ. ഇരുപത്തി മൂന്നില് ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം ആരാണ്? ആര്യാന സബലങ്ക. ആര്യാന സബലങ്കയാണ് ബെലാറസിന്റെ താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ആര്യാന സബലങ്കയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആര്യാന സബലങ്ക തന്നെ ആണെന്ന് ഓർക്കുക.
ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ചത്? എവിടെയാണ്? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ചത്? എവിടെയാണ് ഉത്തരം? ഉത്തരം കേരളത്തിലാണ്. കേരളത്തിലാണ് ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. എപ്പോഴാണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിനാണ് സംസ്ഥാനത്ത് ആദ്യമായി കായിക ഉച്ചകോടി. ഇന്ത്യയിൽ തന്നെ ആദ്യമാണ് പ്രഥമ കായിക ഉച്ചകോടി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിനാണ്. എവിടെയാണ് നടന്നത്? തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിലാണ്. തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിലാണ് എന്ത് ചെയ്തത്? പ്രഥമ കായിക ഉച്ചകോടി നടന്നത്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യാന്തര കായിക ഉച്ചകോടി തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിൽ ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹിമാനാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അബ്ദുറഹിമാൻ. രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായിക ക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളം ഒന്നായി നടക്കുന്ന പരിപാടിയാണ് കെ വാക്ക്. രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായിക ക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളം ഒന്നായി നടക്കുന്ന പരിപാടി കെ വാക്ക് എന്നാണ്. കെ വാക്ക്, കെ വോക്ക് എന്നാണ്, കെ വോക്ക്. ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ സൈനിക ബഹുമതിയായ കീർത്തി ചക്ര പുരസ്കാരം ലഭിച്ച ആളുകളുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ സൈനിക ബഹുമതിയായ കീർത്തി ചക്ര പുരസ്കാരം ലഭിച്ച ആളുകളുടെ എണ്ണം എത്രയാണ്? ആറ് അഞ്ച് നാല് ഏഴ്. ഉത്തരം ആറു പേർക്കാണ് ലഭിച്ചത്. ആറു പേർക്ക്, ആറു പേർക്ക്. ആ ആറു പേരിതാ നോക്കാം. ഒന്ന് മേജർ ദിഗ്വിജയ് സിംഗ് റാവത്ത്, മേജർ ദിഗ്വിജയ് സിംഗ് റാവത്ത്. മറ്റൊന്ന് മേജർ ദിപേന്ദ്ര വിക്രം ബാസ്നെറ്റ്, ദിപേന്ദ്ര വിക്രം ബാസ്നെറ്റ്. മറ്റൊന്ന് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗ്, ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗ്. പിന്നെ ഹവിൽദാറുമാരായ പവൻകുമാർ യാദവ്, അബ്ദുൾ മജീദ്, സിപോയി പവൻകുമാർ, സിപോയി പവൻകുമാർ എന്നിവരാണ് ആറു പേർ. കീർത്തി ചക്ര ലഭിച്ചത് ആറു പേർക്ക്. ഇനി മരണാനന്തര ബഹുമതിയായിട്ടാണ് ഇതിൽ മൂന്ന് പേർക്ക് എന്ത് ചെയ്യുന്നത്? പുരസ്കാരം ലഭിച്ചത്. മൂന്ന് പേർക്ക് മരണാനന്തര ബഹുമതിയാണ് ലഭിച്ചത്. ഇനി ശൗര്യചക്ര ലഭിച്ചത് പതിനാറ് പേർക്കാണ്. ശൗര്യചക്ര പതിനാറ് പേർക്ക് ലഭിച്ചു. അതിൽ പ്രമുഖരായ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ഋഷികേശ് ജയൻ കറുത്തേടത്തും മേജർ മാനിയോ ഫ്രാൻസിസും മലയാളികളായ രണ്ടുപേരുണ്ട്. ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ഋഷികേശ് ജയൻ കറുത്തേടത്ത്, മേജർ മാനിയോ ഫ്രാൻസിസ് എന്നിവരടക്കം പതിനാറ് പേർക്ക് ശൗര്യചക്ര ലഭിച്ചു. അതുപോലെ ലെഫ്റ്റനന്റ് കേണൽ ജി വിജയരാജന് ധീരതയ്ക്കുള്ള സേനാ മെഡൽ ലഭിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്ന് പേർക്ക് പരമവിശിഷ്ട സേവാ മെഡലും ലഭിച്ചു എന്ന് ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ I S R വിക്ഷേപിച്ച പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ I S R വിക്ഷേപിച്ച പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം INSAT three three D S, INSAT two D S, INSAT four D S, INSAT D S. ഏതാണ്? ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്. ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ വിക്ഷേപണ വാഹനമാണ് G S L V F പതിനാല്. G S L V F പതിനാലാണ് വിക്ഷേപണ വാഹനം. അതുപോലെ എന്താണ് ജി സാറ്റ് ട്വന്റി? ഇന്ത്യയിൽ എല്ലായിടത്തും അതിവേഗ ഇന്റർനെറ്റ്, അതായത് forty eight G P P എസിൽ ജി ബി പി എസ് ലഭ്യമാക്കുന്നതിന് വേണ്ടി ന്യൂസ് സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ആശയവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വന്റി. ഇന്ത്യയിൽ എല്ലായിടത്തും അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിന് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ആശയവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് ഇരുപത് എന്ന് പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യം ബംഗ്ലാദേശ് ഉണ്ട്, യു എ ഇ ഉണ്ട്, ഇംഗ്ലണ്ട്, ഇന്ത്യ. ഏതാണ് ഉത്തരം? യു എ ഇ ആണ്, യു എ ഇ ആണ്. എന്നാൽ ഒരു ഒരു ഒന്നൊന്നര മാസം മുമ്പ് വരെ ഏതായിരുന്നു? ബംഗ്ലാദേശ് ആണ്, ബംഗ്ലാദേശ്. എന്നാൽ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത കാരണം എന്താണ്? വേദി മാറ്റുകയായിരുന്നു. എവിടത്തേക്ക് മാറ്റി? യു എ ഇയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പ് വേദി യു എ ഇ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ടി ട്വന്റി വേൾഡ് കപ്പ് വേദി യു എ ഇ. ഇനി ബംഗ്ലാദേശ് ആയിരുന്നു അത് നിശ്ചയിച്ചൊരു വേദി, രാഷ്ട്രീയ സാഹചര്യത്തിലാണ് വേദി മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി ഇംഗ്ലണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇംഗ്ലണ്ടാണ് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ ആരായിരുന്നു? അത് ഓസ്ട്രേലിയയാണ്, ഓസ്ട്രേലിയയാണ്. അന്ന് ദക്ഷിണാഫ്രിക്കയാണ് വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C T twenty world cup വിജയി ആരാണ്? ഓസ്ട്രേലിയ. ഇനി അടുത്തത് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ മദർഷിപ്പ് ഏതാണ്? വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ മദർഷിപ്പ് ഏതാണ്? ഗബ്രിയേൽ, സാൻ ഫെർണാണ്ടോ, റോത്ലാർ, കിരാറഡ്. ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ് ഉത്തരം. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കണ്ടെയ്നർ മദർഷിപ്പ് ആണ് സാൻ ഫെർണാണ്ടോ. ലോകത്തെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മേസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞത്തെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നാണ് വിഴിഞ്ഞത്ത് എന്ത് ചെയ്തു? സാൻ ഫെർണാണ്ടോ എത്തിയത്. ഈ ഒരു ട്രയൽ റൺ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ നടന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ് ട്രയൽ റൺ നടക്കുന്നത്. ട്രയൽ റൺ. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാൾ ആണ്. കേന്ദ്ര തുറമുഖ, ഇദ്ദേഹമായി ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ ആണ് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് ട്രയൽ റൺ നടന്നു. എത്തിയ മദർഷിപ്പ് കണ്ടെയ്നർ ആണ് ഏത്? ആദ്യത്തെ കണ്ടെയ്നർ മദർഷിപ്പ് ആണ് സാൻ ഫെർണാണ്ടോ, സാൻ ഫെർണാണ്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ചന്ദ്രയാൻ ഒന്നിന്റെ മിഷൻ ഡയറക്ടർ ആയിരുന്ന I S R ഒയുടെ ശാസ്ത്രജ്ഞനാരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ചന്ദ്രയാൻ ഒന്നിന്റെ മിഷൻ ഡയറക്ടർ ആയിരുന്ന I S R O ശാസ്ത്രജ്ഞൻ മയിൽസ്വാമി അണ്ണാദുരൈ, ഋതു കരിതാൽ, ശ്രീനിവാസ ഹെഗ്ഡെ, അജയ് പ്രകാശ് ധൻഖർ. ഉത്തരം ഏതാണ്? ഉത്തരം ശ്രീനിവാസ ഹെഗ്ഡെ ആണ്. ആരാണ്? ശ്രീനിവാസ ഹെഗ്ഡെ. അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിനാണ് ശ്രീനിവാസ ഹെഗ്ഡെ അന്തരിക്കുന്നത്. ശ്രീനിവാസ ഹെഗ്ഡെ അന്തരിച്ചതെന്ന് നോക്കുക. ആരാണ്? മിഷൻ ഡയറക്ടർ ആയിരുന്നു. ചന്ദ്രയാൻ ഒന്നിന്റെ മിഷൻ ഡയറക്ടർ. ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപണം. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. മിഷൻ ഒന്നിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? സോറി, ചന്ദ്രയാൻ ഒന്നിന്റെ project director Mylswamy Annadurai. Okay, Mylswamy അണ്ണാദുരൈയാണ് project director എന്ന് പറയുന്നത്. Project director, project director. Okay, പ്രൊജക്ട് ഡയറക്ടർ മയിൽസ്വാമി അണ്ണാദുരൈ എന്ന് ഓർക്കുക. മറ്റേതാണ് ശ്രീനിവാസ ഹെഗ്ഡെ. ഇനി നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ധർമ്മേന്ദ്ര പ്രധാൻ. ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ധർമ്മേന്ദ്ര പ്രധാൻ. പ്രതിരോധ വകുപ്പ് രാജ്നാഥ് സിംഗും കേന്ദ്ര ഗതാഗത ഉപരിതല വകുപ്പ് നിതിൻ ഗഡ്കരിയുമാണ് എന്ന് ഓർക്കുക. ഓക്കെ, കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രീസ് ആണ് പീയൂഷ് ഗോയൽ. ഇനി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? വി ശിവൻകുട്ടിയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയാണ്. കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയും വി ശിവൻകുട്ടിയാണ്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ്, അങ്ങനെ തന്നെ പഠിക്കാം. കേരളത്തിലെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വി ശിവൻകുട്ടി. വി ശിവൻകുട്ടി. വിദ്യാഭ്യാസവും തൊഴിലും വി ശിവൻകുട്ടി. കേരളത്തിലെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജ്. കേരളത്തിലെ ആരോഗ്യ സാമൂഹ്യക്ഷേമ കുടുംബാരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ആണ്. സാമൂഹ്യക്ഷേമ കുടുംബാരോഗ്യ വകുപ്പ് മന്ത്രിയാണ് വീണ ജോർജ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ആർ ബിന്ദു ആണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ആണ് എന്ന് ഓർക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് Accra, Delhi, Rio de Janeiro, Strasbourg. ഏതാണ് ഉത്തരം? സ്ട്രാസ്ബർഗ് ആണ്. ലോക പുസ്തക തലസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ട്രാസ്ബർഗ് ആണ്. ഇത് ഫ്രാൻസിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് സ്ട്രാസ്ബർഗ് നഗരം ഫ്രാൻസിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അക്രയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അക്രയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിയോ ഡി ജനീറോയുമാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ. ഓക്കെ, ഇനി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? യുനെസ്കോയുടെ സാഹിത്യ പദവി നഗര പദവി ലഭിച്ച ഇന്ത്യൻ നഗരം കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട്, കോട്ടയം. ഉത്തരം കോഴിക്കോടാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത് കോഴിക്കോടിനാണ്. ഈ ഒരു സാഹിത്യ പദവി നഗരം ആയി തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് സാഹിത്യ നഗരമായി കോഴിക്കോടിനെ തെരഞ്ഞെടുത്തതിന് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. യുനെസ്കോ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ തെരഞ്ഞെടുത്തതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിന്. യുനെസ്കോയുടെ സംഗീത നഗര പദവി ലഭിച്ച നഗരം ഏതാണ്? അത് ഗ്വാളിയോർ ആണ്, മധ്യപ്രദേശിലെ. യുനെസ്കോയുടെ സംഗീത നഗര പദവി ലഭിച്ചത് ഗ്വാളിയോർ, മധ്യപ്രദേശ്. യുനെസ്കോയുടെ സംഗീത നഗര പദവി ഗ്വാളിയോർ, മധ്യപ്രദേശ്. സാഹിത്യ നഗരം കോഴിക്കോട്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ആനുകാലികമായി അല്ലെങ്കിൽ Current Affairs ആയി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കൃത്യമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. പി ഡി എഫ് ഒക്കെ നമ്മൾ പെയ്ഡ് ക്ലാസ്സിൽ നൽകുന്നതായിരിക്കും. ഇതിന്റെ മൂന്നിന്റെ, അതായത് മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ നൽകിയിട്ടുണ്ട്. അതിന്റെയൊക്കെ നമ്മൾ പെയ്ഡ് ക്ലാസ്സുകൾ ഗ്രൂപ്പിൽ നൽകുന്നതായിരിക്കും എന്ന് ഓർക്കുക. അപ്പൊ നമ്മുടെ ക്ലാസ് എൽ ജി എസിനും ടെൻത്ത് പ്രിലിംസിനും അതുപോലെ നമ്മൾ പിന്നെ ദേവസ്വം ബോർഡിന്റെ എക്സാം ദേവസ്വം ബോർഡിന്റെ എക്സാം എന്നിവയ്ക്ക് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് seven three zero triple six two three three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.